ഒരിക്കൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ലീജോൺ എന്ന പേരുള്ള ഒരു യുവാവ് ജീവിച്ചിരുന്നു. സമ്പന്നമായ കുടുംബത്തിലാണ് ലിജോൺ ജനിച്ചത്. പിതാവിന്റെ മരണത്തോടെ കുടുംബസ്വത്തുക്കളും പിതാവ് നടത്തിയിരുന്ന ബിസിനസ്സും ലിജോണിന്റെ കൈകളിൽ വന്നു ചേർന്നു. തന്റെ സമ്പന്നതയിലും ഐശ്വര്യത്തിലും ലിജോണിന് ഒരു താല്പര്യവും തോന്നിയില്ല. തന്റെ ജീവിതത്തെക്കുറിച്ചും സാഹചര്യത്തെക്കുറിച്ചും എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരുന്നു. തനിക്കൊരിക്കലും ആവശ്യത്തിന് പണമില്ലെന്ന് അയാൾക്ക് തോന്നി. തന്റെ ബിസിനസ് വിരസമാണെന്നും അയാൾ ധരിച്ചുവെച്ചു. നിരാശയുടെ പടുകുഴിയിൽപ്പെട്ട് അങ്ങനെയിരിക്കവേ ഒരു ദിവസം ലീജോൺ ഒരു ജ്ഞാനിയായ വൃദ്ധനെ കണ്ടുമുട്ടി. നിങ്ങൾ എന്താണ് നിരാശയിൽപ്പെട്ടിരിക്കുന്നത്? ആ വൃദ്ധൻ ചോദിച്ചു. എനിക്ക് പ്രതീക്ഷിക്കാനും ആശിക്കാനും ഒന്നുമില്ല, ലീജോൺ പറഞ്ഞു. വൃദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ആരോടെങ്കിലും നന്ദി പറയാറുണ്ടോ? എന്തിനോടെങ്കിലും നന്ദി തോന്നാറുണ്ടോ? ലീജോൺ ഒരു നിമിഷം അതിനെക്കുറിച്ച് ചിന്തിച്ചു. എനിക്കറിയില്ല, എന്റെ ജീവിതത്തിൽ നന്ദി കാണിക്കാൻ അധികമൊന്നുമില്ല, വൃദ്ധൻ പറഞ്ഞു. ഞാൻ ഒരു കാര്യം കാണിക്കട്ടെ. വൃദ്ധൻ അയാളെ അടുത്തുള്ള പാർക്കിലേക്ക് നയിച്ചു. അവിടെ അവർ ഒരു ബെഞ്ചിലിരുന്ന് കളിക്കുന്ന കുട്ടികളെ കണ്ടു. വൃദ്ധൻ ഒരു കൊച്ചു പെൺകുട്ടിയെ ചൂണ്ടിപ്പറഞ്ഞു, ആ പെൺകുട്ടിയെ കണ്ടോ? അവൾ തെളിഞ്ഞ പ്രഭാതത്തിനും അവൾ കളിക്കുന്ന സ്ഥലത്തിനും കളിപ്പാട്ടങ്ങൾക്കും നന്ദിയുള്ളവളാണ്. തന്നെ സ്നേഹിക്കുന്ന അവളുടെ മാതാപിതാക്കളോടും അവൾ ഇപ്പോൾ കണ്ടുമുട്ടിയ സുഹൃത്തുക്കളോടും അവൾ നന്ദിയുള്ളവളാണ്. ജീവിതത്തിൽ ഇത്രയും നിസ്സാരമായ കാര്യങ്ങൾക്ക് നന്ദി കാണിക്കുന്നതിനെക്കുറിച്ച് താൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലെന്ന് ജോൺ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോൾ വൃദ്ധൻ അവരുടെ അടുത്തുള്ള ബെഞ്ചിൽ ഊന്നുവടിയും പിടിച്ച് ഇരിക്കുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ചു. കാൽ നഷ്ടപ്പെട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ആ മനുഷ്യൻ. വൃദ്ധൻ പറഞ്ഞു, ആ മനുഷ്യനെ കണ്ടോ? കാൽ നഷ്ടപ്പെട്ടിട്ടും തന്റെ ജീവിതത്തോട് നന്ദിയുണ്ട്. തന്നെ സഹായിച്ച ഡോക്ടർമാരോടും അയാളെ പിന്തുണക്കുന്ന കുടുംബത്തോടും അയാൾ നന്ദിയുള്ളവനാണ്. വൃദ്ധന്റെ വാക്കുകൾ കേട്ടപ്പോൾ സ്ഥിരമായി പരാതി പറയുന്നതിൽ ലീജോണിന് ലജ്ജ തോന്നി തുടങ്ങി. വൃദ്ധൻ പറഞ്ഞു, കൃതജ്ഞത എന്നത് ഒരു ശക്തമായ കാര്യമാണ്. നിങ്ങൾക്ക് ഇല്ലാത്തതിൽ നിന്ന് നിങ്ങൾക്ക് ഉള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷവും കൂടുതൽ സംതൃപ്തിയും അനുഭവപ്പെടും. ലിജോൺ വൃദ്ധന്റെ ഉപദേശം പിന്തുടരുകയും തന്റെ ജീവിതത്തിൽ നന്ദിയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. തലയ്ക്ക് മുകളിൽ ഒരു മേൽക്കൂരയും കഴിക്കാൻ ഭക്ഷണവും തനിക്കൊരു ജോലിയുമുണ്ടെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അയാൾ തന്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ പോസിറ്റീവായി ചിന്തിച്ചു തുടങ്ങി. പുതിയ പോസിറ്റിവിറ്റി കാരണം കൂടുതൽ സുഹൃത്തുക്കൾ കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞു. അവസാനം നന്ദി എന്നത് ഒരു വികാരമല്ല, മറിച്ച് ഒരു ജീവിത രീതിയാണെന്ന് ലിജോൺ മനസ്സിലാക്കി. പിന്നീട് തന്റെ ബിസിനസ്സിലും മറ്റും വലിയ ഉയരങ്ങളിലെത്താൻ അയാൾക്കു സാധിച്ചു.
ജീവിതത്തിന്റെ ഐശ്വര്യവും സമൃദ്ധിയുമാണ് നന്ദിയുള്ള ജീവിതം. നന്ദിയുള്ള മനോഭാവം ജീവിതത്തെ സമ്പന്നതയിലേക്കും നിറഞ്ഞ സന്തോഷത്തിലേക്കും നയിക്കും. മനുഷ്യജീവിതത്തിലെ ചെറുതും വലുതുമായ നല്ല കാര്യങ്ങൾ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് കൃതജ്ഞത. ഇത് ക്ഷേമത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു പ്രധാന ഘടകമാണ്. മാത്രമല്ല, മൊത്തത്തിലുള്ള സന്തോഷത്തിലും ജീവിത സംതൃപ്തിയിലും കാര്യമായ സ്വാധീനം ചെലുത്താനും കഴിയും. കൃതജ്ഞതാ മനോഭാവം വളർത്തിയെടുക്കാൻ മനഃപൂർവ്വം ജീവിതത്തിന്റെ നല്ല വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും അവയോടുള്ള വിലമതിപ്പ് പ്രകടിപ്പിക്കുന്നതും പ്രധാനമാണ്. കൃതജ്ഞതാ ജീവിതം ശാരീരികവും മാനസികവുമായ നേട്ടങ്ങളിലേക്ക് നയിക്കുമെന്നും ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദം കുറക്കാനും ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും കഴിയും. ഇത് പരസ്പര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും വികാരങ്ങൾ വർദ്ധിപ്പിക്കുകയും വിഷാദവും ഉത്കണ്ഠയും കുറയ്ക്കുകയും ചെയ്യും. കൃതജ്ഞതാ മനോഭാവം പരിശീലിക്കേണ്ടതാണ്. അത് വളർത്തിയെടുക്കാനുള്ള മാർഗം ദൈനംദിന കൃതജ്ഞതാ ചിന്തയാണ്. ഒരു കൃതജ്ഞതാ ജേണൽ സൂക്ഷിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. അതിൽ ഓരോ ദിവസവും നാം നന്ദിയുള്ള 3 കാര്യങ്ങൾ എഴുതുന്നു. അല്ലെങ്കിൽ ഓരോ ദിവസവും രാവിലെയോ വൈകുന്നേരമോ നന്ദിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കുറച്ച് നിമിഷങ്ങൾ എടുക്കുക. വാക്കാലുള്ള നന്ദിയിലൂടെയോ എഴുതിയ കുറിപ്പടിയിലൂടെയോ മറ്റുള്ളവരോട് നേരിട്ട് നന്ദി പ്രകടിപ്പിക്കുന്നതാണ് മറ്റൊരു രീതി. കൃതജ്ഞതാ മനോഭാവം എന്നാൽ ജീവിതത്തിൽ മനുഷ്യർ നേരിടുന്ന വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും അവഗണിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നതല്ല, മറിച്ച് പ്രതിസന്ധികൾക്കിടയിൽ നന്മ കണ്ടെത്തുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നതാണ്. ജീവിതത്തിന്റെ പോസിറ്റീവ് വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ കൂടുതൽ സമതുലിതമായ കാഴ്ചപ്പാട് വികസിപ്പിക്കാനും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനും കഴിയും. Thank you for watching.